വാർത്തകൾ തുടരുന്നു. യുവാക്കൾക്ക് നേരെ ആക്രമണം നടത്തിയ ബാർ ജീവനക്കാർ അറസ്റ്റിൽ. കൊടുങ്ങല്ലൂരിലെ ബാറിൽ വെച്ച് ഇരുപത്തിമൂന്നാം തീയതി രാത്രി ഒൻപതരയോടെ ബാറിൽ മദ്യപിക്കാനായി എത്തിയ യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളും ബാറിലെ ജീവനക്കാരുമായ കണ്ണൂർ പറശ്ശിനിക്കടവ് സ്വദേശി കുറുപ്പശ്ശേരി വീട്ടിൽ ജഷിൻ, കോട്ടയം കുട്ടിക്കൽ സ്വദേശി കണ്ടത്തിൽ വീട്ടിൽ അൻസിൽ, എറണാകുളം ചേന്നമംഗലം പാലിയം സ്വദേശി ആറ്റാശ്ശേരി വീട്ടിൽ ശ്രീരാജ്, കൊല്ലം കരുനാഗപ്പള്ളി തന്മന സ്വദേശി തറയിൽ വീട്ടിൽ രാജൻ, ഒഡീഷ കണ്ടമാൽ ജില്ല ലാൻഡാഗുഡി സ്വദേശി പത്മചരൺ, ഒഡീഷ ഉഷോർഗുണ്ട സ്വദേശി മംഗലു എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. എറിയാട് കുഞ്ഞേനി സ്വദേശി മുഴിക്കളത്ത് വീട്ടിൽ വിഘ്നേഷും സുഹൃത്തുക്കളായ അക്ഷയ്, അഭിനവ്, കൃഷ്ണപ്രസാദ് എന്നിവരും ബാറിൽ വെച്ച് മദ്യപിച്ച ശേഷം പോകാനിറങ്ങിയപ്പോഴാണ് പ്രതികൾ പരാതിക്കാരനെയും സുഹൃത്തുക്കളെയും ബാറിന് ഉള്ളിൽ വെച്ച് ബെൽറ്റ് കൊണ്ടും സ്റ്റീലിന്റെ ടിഷ്യൂ പേപ്പർ സ്റ്റാൻഡ് കൊണ്ടും ആക്രമിച്ചത്. Kodungallur police inspector B K Arun, sub inspector K Salim, junior S I Jijesh, grade senior C P O Jijo, C P O Rahul എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.